കേട്ടെ, ഓക്കെ അല്ലേ?
ഇട്ടാൽ മതി. ഇട്ടു ഇട്ടു.
ഓ, ഈ waste കത്തിക്കുക എന്ന് പറയുമ്പോഴേ എന്തൊക്കെ വേസ്റ്റാണ് ഇൻസുലേറ്റ് ചെയ്യാൻ പറ്റുക?
Solid Waste Management Rule two thousand സിക്സ്റ്റീനിൽ പറഞ്ഞിരിക്കുന്ന തരത്തിലുള്ള എല്ലാ ടൈപ്പിലുള്ള വേസ്റ്റുകളും ഒരു തരത്തിലും ഡിസ്പോസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള, റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നത് റീസൈക്കിൾ ചെയ്യുക, റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്തത് റീയൂസ് ചെയ്യാൻ സാധിക്കാത്തത്, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് വേസ്റ്റുകളും നമുക്കിതിലേക്ക് ഡിസ്പോസ് ചെയ്യാം.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഇപ്പൊ വിജി സാറ് നമ്മളോട് പറഞ്ഞത് വീട്ടിലെന്തെങ്കിലും പച്ച ഓലെ അങ്ങനെ എന്തെങ്കിലും സാധനം കത്തിക്കണമെങ്കിൽ അത് കത്തിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇട്ടോട്ടെ ഇതും?
ആ ഇട്ടോ ഇട്ടാൽ മതി, ഇട്ടു.
ഏ ഓ, ഇതൊക്കെ നമുക്ക് സാധാരണ എന്തെങ്കിലും പുല്ലൊക്കെ വെട്ടി നിൽക്കുന്ന സമയമാണെങ്കിൽ
അത് ആ അത് അത് ഇത് വാടി കത്തുന്നത് തന്നെയാണ്.
അടിപൊളി ആ സാധനം കത്തി. നമ്മുടെ കുട്ടികളുടെയൊക്കെ ഡയപ്പറൊക്കെ ആണെങ്കിൽ സാധാരണ ഇതിലെപ്പോഴും നനഞ്ഞിരിക്കും അല്ലേ?
ഇത് ഇത് പുതിയതായതുകൊണ്ട് വെള്ളം ഒഴിക്കാം,
ആ പുതിയ പുതിയ നമ്മൾ ഇതിനുവേണ്ടി തന്നെ പരീക്ഷണത്തിന് മേടിച്ചു. ഇത് ഒഴിച്ചോ, ഇത് ഒഴിച്ചോ, ഇതൊക്കെ ഒന്ന് ആൾക്കാരൊന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
അത് ഒഴിക്കാം. ഇത് ഇതിലേക്ക്
കുത്തി വെക്കുക, ആ
ആ ഇങ്ങനെ കുത്തിയിട്ട് അതിൻ്റെ മുകളിലോട്ട് അങ്ങ് വെച്ചാൽ മതി.
ഇങ്ങനെ വെച്ചാൽ മതി.
അങ്ങനെ വെച്ചാൽ മതി, ഇങ്ങനെ വെച്ചാൽ മതി.
ആ ഒന്ന് ബേസിക് കത്തിയതിന് ശേഷം നമുക്ക് സാധനം അതെ നമ്മളുടെ സാനിറ്ററി നാപ്കിൻ ഇതിലും കുറച്ച് വെള്ളം ഒഴിക്കുക.
ആ അതിനകത്തേക്ക് ഇടുക. ഇത് ആ അത് അത് ഡയറക്റ്റ് അങ്ങ് ഇട്ടാൽ മതി.
ദേ ഇട്ടേക്കാം. ഇത്രയും സാധനങ്ങൾ പച്ച ഓലയും ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് പോലും ആ സാധനം ഇതുവരെ കെട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ആ യെസ്.